വിഷ്ണു സന്തോഷ് എന്ന പേര് ഒരുപക്ഷേ മിനിസ്ക്രീൻ പ്രേക്ഷകർ മുൻപേ തന്നെ കേട്ടിട്ടുണ്ടാകും. പക്ഷേ അടുത്ത് പരിചയമാകുന്നത് നടി അനുശ്രീയെ വിവാഹം ചെയ്തതോടെയായിരുന്നു. അനുശ്രീയുമായി പ്രണയ വിവാഹമായിരുന്നു വിഷ്ണുവിന്റേത്. ഒരു കുഞ്ഞായ ശേഷമാണ് വിഷ്ണുവുമായി അനുശ്രീ വേർപിരിയുന്നത്. എന്റെ മാതാവ് സീരിയൽ സെറ്റിലെ പ്രണയമാണ് വിവാഹത്തിലേക്കെത്തിച്ചതും. ഇരുവരും വേർപിരിഞ്ഞ ശേഷം അനുശ്രീ മീഡിയ ഫീൽഡിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. പിരിയാനുള്ള കാരണം പറഞ്ഞുകൊണ്ട് ഇരുവരും രംഗത്ത് വന്നിരുന്നു. നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാണ് വിഷ്ണു സന്തോഷ്. പൊതുവെ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ചു നിൽക്കുന്ന വിഷ്ണു സുഹൃത്തിന്റെ ചാനൽ വഴിയാണ് അനുശ്രീയുമായുള്ള ബന്ധം വേർപിരിഞ്ഞതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പിന്നീട് എവിടെയും വിഷ്ണു ഇതേക്കുറിച്ച് സംസാരിക്കാറില്ല. അനുശ്രീയുടെ വിവരം ഇപ്പോഴും വിഷ്ണുവിന്റെ ഇൻബോക്സിൽ പോയി തിരക്കുന്ന ആരാധകരുമുണ്ട്. അതേസമയം ജീവിതത്തിലെ പുതിയ സന്തോഷത്തിന്റെ നിർവൃതിയിലാണ് വിഷ്ണു. പിറന്നാൾ ദിനമാണ്. ഒപ്പം ജീവിതത്തിലെ പുതിയ പങ്കാളിയെ കൂട്ടിയ സന്തോഷവും. ഏറെ നാളത്തെ ആഗ്രഹം പൂവണിഞ്ഞ സന്തോഷത്തിലാണ് വിഷ്ണുവുള്ളത്. റോയൽ എൻഫീൽഡ് കുടുംബത്തിലേക്ക് കടന്നതിന്റെ പുതിയ ബുള്ളറ്റ് വാങ്ങിയതിന്റെയും സന്തോഷത്തിൽ. ആ സന്തോഷത്തിന്റെ ഭാഗമാണ് swathi നിത്യാനന്ദ്. സ്വാതിയുടെ പുതിയ പരമ്പരയുടെ ക്യാമറാമാൻ കൂടിയാണ് വിഷ്ണു. പരസ്പരം ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. വിഷ്ണുവിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് സ്വാതി പങ്കുവച്ച പോസ്റ്റും സ്വാതിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വിഷ്ണു പങ്കുവച്ച പോസ്റ്റും ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ശോട്ടു എന്നാണ് ഇരുവരും പരസ്പരം വിളിക്കുന്നതെന്ന് പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. അതേസമയം സ്വാതിയുടെയും വിഷ്ണുവിന്റെയും ചിത്രങ്ങൾ കണ്ടതോടെ നിരവധി കമന്റുകൾ പങ്കിട്ടാണ് ആരാധകർ സന്തോഷത്തിന് ആശംസകൾ നേർന്നത്. നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാണ് swathi നിത്യാനന്ദ്. ഭ്രമണത്തിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുഴുവൻ ഇഷ്ടവും വാങ്ങിയ നടിയാണ് സ്വാതി. സ്വാതി എന്ന പേരിനേക്കാളും ഭ്രമണത്തിലെ ഹരിത എന്ന പേരാണ് കൂടുതൽ ആളുകൾ സ്വാതിയെ തിരിച്ചറിയുന്നത്. കോവിഡ് കാലത്തായിരുന്നു സ്വാതിയുടെ വിവാഹം. ക്യാമറാമാൻ പ്രതീഷുമായി സ്വാതിയുടേത് പ്രണയ വിവാഹമായിരുന്നു. ഏറെ എതിർപ്പുകൾ അവഗണിച്ചാണ് ഇരുവരും ഒന്നായത്. അതേസമയം ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്നത് മുതലേ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതയാണ് അനുശ്രീ. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ബാലതാരമായി എത്തിയ അനുശ്രീ പിന്നീട് ഒരുപാട് സീരിയലുകളുടെ ഭാഗമായി. നായികയായും സഹതാരമായുമൊക്കെ അഭിനയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു അനുശ്രീയുടെ ഒളിച്ചോട്ടവും വിവാഹവും. അതിനുശേഷം അനുശ്രീയുടെയും വിഷ്ണുവിന്റെയും ജീവിതം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. അമ്മയുടെ ഇഷ്ടത്തിന് വിപരീതമായിട്ടാണ് അനുശ്രീ സീരിയൽ പിന്നണി പ്രവർത്തകനായ വിഷ്ണുവിനൊപ്പം ഒളിച്ചോടിപ്പോയത്. ഗർഭിണിയായപ്പോഴാണ് അമ്മ അനുശ്രീയെ തിരിച്ചു വിളിച്ചത്. വളകാപ്പ് ചടങ്ങുകൾ വരെ എല്ലാം ഓക്കെയായിരുന്നു. പ്രസവത്തോടെ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ വന്നത്. നൂലുകെട്ട് ചടങ്ങിന് ശേഷം വിഷ്ണു വരാതെയായതോടെയാണ് വേർപിരിയൽ വാർത്ത സ്ഥിരീകരിച്ചത്. പിന്നീട് അനുശ്രീയും വിഷ്ണുവും വാർത്ത സ്ഥിരീകരിച്ചെത്തുകയും ചെയ്തു. വേർപിരിയലിന് ശേഷം അമ്മയ്ക്കും മകനുമൊപ്പം യൂട്യൂബ് വീഡിയോകളുമായി അനുശ്രീ സജീവമായിരുന്നു. പിന്നീടാണ് പെട്ടെന്ന് താരം അപ്രത്യക്ഷമായത്.
അൻപതിനായിരത്തോളം ഫോളോവേഴ്സുണ്ടായിരുന്ന അനുശ്രീയുടെ യൂട്യൂബ് ചാനൽ ഇപ്പോഴില്ല. അതിനുശേഷം സോഷ്യൽ മീഡിയയിലും നടി സജീവമായിരുന്നില്ല. വല്ലപ്പോഴും ഇൻസ്റ്റഗ്രാം പോസ്റ്റുമായി എത്തിയിരുന്ന അനുശ്രീയോട് എവിടെയാണിപ്പോൾ, യൂട്യൂബ് ചാനലിന് എന്തുപറ്റി എന്നൊക്കെ ആരാധകർ ചോദിച്ചുവെങ്കിലും അതിനൊന്നും മറുപടിയുമുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ പുതിയ ഇൻസ്റ്റഗ്രാം വീഡിയോയുമായി അനുശ്രീയും എത്തി. ആരാധകരുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയൊന്നുമില്ല. വിശേഷങ്ങളൊന്നും നടിക്ക് പറയാനുമില്ല. എവിടെയും പോയിട്ടില്ല, താൻ അമ്മയ്ക്കും മകനുമൊപ്പം ഹാപ്പിയായി ജീവിക്കുന്നു എന്ന് പറയും വിധമാണ് അനുശ്രീയുടെ പുതിയ വീഡിയോ. കാതുകളിൽ പിയേഴ്സിങ് ചെയ്യുകയും ചുണ്ടിന് താഴെ ബ്യൂട്ടി സ്പോട്ട് ഇടുന്നതുമാണ് അനുശ്രീയുടെ പുതിയ മാറ്റം.